ഇമാം ി തങ്ങളെ ഒരിക്കലും റമലാന്റെ പകലിനെ പറ്റി ഒരു പ്രയാസപ്പെടുത്തുന്ന ധാരണ കൽവിൽ വരാൻ പാടില്ല പടച്ചോനെ ഇനി പത്തുപത് ദിവസം കഞ്ഞി കിട്ടൂലല്ലോ ഉച്ചക്ക് ചോറും കൂട്ടാനും കിട്ടൂലല്ലോ എന്നേക്കുതൊന്ന് തീർന്നിട്ട തുടങ്ങിയല്ലോ ഇനിയിപ്പോ ഒരു ഹോട്ടലും കേറിയ മനുഷ്യന്മാര് കാണേ ഇതൊന്നും ചിന്ത വരാൻ പാടില്ല അങ്ങനൊക്കെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ട് എല്ലാരും ചെയ്യുമ്പോ ഞാനും ചെയ്യാനാണെങ്കിൽ തമ്പി കിട്ടൂല അത് കിട്ടണമെങ്കിൽ രണ്ട് ഷർത്തുണ്ട് ഒന്നാ വിശ്വസിച്ച് ചെയ്യണം ഒന്ന് തികഞ്ഞ ഇഹിലാസാണ് ഇത് വന്നതിന്റെ പേരിൽ ഒരു വിഷമവും ഇല്ല മനസ്സിൽ മിന്നുവൈലിസ് അതിനൊരു ഭാരമായി കരുതരുത് അതൊരു ദീർഘിച്ചതാണ് എന്ന് കരുതരുത് തറാവീ സംസ്കാരത്തിനും ലഭിക്കും ചെറുദോഷങ്ങളെ കൊണ്ടാ ചെറുദോഷങ്ങളാണ് അമലുകൾ കൊണ്ട് പൊറുക്കുന്നത് വൻ ദോഷമല്ല ചെറുദോഷങ്ങളല്ല അമലുകളെ കൊണ്ട് പൊറത്തു തരണമെങ്കിൽ തന്നെ അതിന് ഒന്നാമത്രക്കാരത്തിൽ കൈകെട്ടിയപ്പോ ചിന്ത വന്നു പഠിച്ചോനെ കൈഞ്ഞൊല തേയ്മാവ് എട്ടരക്ക് തുടങ്ങിയിട്ട് ഒമ്പതേ കാലാകുമ്പോഴേക്ക് ഇരുപത് തീർന്നിരുന്നു ഇയാൾ പതുക്കെയാണ് പോകുന്നത് എന്നാലൊക്കെ തീർന്നിട്ട രണ്ടക്കകത്തായപ്പോൾ നിന്റെ മുഖം വാടി നീ ഒന്ന് ഹറമിലേക്ക് പോകൂ ഒന്നര മണിക്കൂർ നീണ്ട ജമാത്തിൽ തൊണ്ണൂറ് വയസ്സുള്ള അറബികളൊക്കെ ഇരിക്കാതെ വടിയും കുത്തിപ്പിടിച്ച് തിയാമിലായി നിന്നിട്ട് തറാവീ ആസ്വദിക്കുന്നു ഇരുപതും നിസ്കരിച്ചിട്ടവര് അടങ്ങുന്നു തറാവിയാണ് അവർക്ക് പരാതിയില്ല ഒരു ദിവസം വന്നതുകൊണ്ട് മറ്റൊരു ദിവസം മുടങ്ങുന്നില്ല അവര് വരാതും ആരെങ്കിലും അത് കേസ് കൊടുക്കുകയില്ല അപ്രായത്തിലും അങ്ങനെ വന്ന് നിസ്കരിക്കുന്നത് വഹത്തി സുഹൃത്തുക്കളെ കുറച്ച് നിസ്കരിച്ച് മടുപ്പ് തോന്നരുത് ഏക്കറക്കണക്കിന് തിന്നിട്ട് ഉറക്കം തോന്നരുത് ഇഷ്ടം പോലെ വാരി വെട്ടി മുണുങ്ങിയിട്ട് ുംറും പിന്നെ പോയി പള്ളിന്റെ ചെരുവിലോടോപ്പായത്തിലായി വീണുപോകരുത് എല്ലാ ദിവസവും പരാതി അങ്ങനെ ക്ഷീണായപ്പോ നാല് റക്കാത്ത ഞാനവിടെ കടന്നു എന്തിനാ ക്ഷീണം കൊത്താണ്ടോ എവിടെ കൊത്തുന്നു ഇതിന്റെ വർഗത്തിന് ഇപ്പൊ അതല്ലേ ഇപ്പൊ അടുപ്പല്ലേ പുകയില്ല അടുപ്പുകളല്ലേ പുകയില്ലാത്ത അടുപ്പുള്ള ഏതൊരു സ്ഥലം ഉണ്ടാകും ഇപ്പൊ എവിടെ ഉണ്ട് എല്ലാ മുക്കിലും മൂലയിലും അള്ളിയിലും ഉള്ളിയിലും ഒക്കെ ഉണ്ട് എല്ലാ കുട്ടിയിലും ഉണ്ട് അടുപ്പ് എവിടെ ഇല്ലാത്ത ഉണ്ട് വെള്ളം കോരണോ എന്താ ഇനി ചരമാതിമു ഇരുന്നിട്ട് കൊറേ നേരം ഊര കെടുതി അതിങ്ങനെ ചെറുക്കണം അതൊന്ന് അമ്മിക്കുട്ടിമ്മിലിട്ട് അരക്കണം ഇത്ര വലിയ സ്വർഗജീവിതം അല്ലാത്ത മുൻഗാമിയ കൊടുത്തോളൂ പിന്നെ എന്താണ് ഈ ക്ഷീണം എന്ന് ഇത് ഭക്ഷണം കഴിച്ച ക്ഷീണാണ് വേറെ ഒരു ക്ഷീണവും എന്ന് പറഞ്ഞാൽ അഥവാ പൊറാട്ടുണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ പറയും പൊറാട്ട പെണ്ണുങ്ങൾക്കാണ് അപ്പൊ പെണ്ണുങ്ങൾ വിചാരിച്ചു ആണുങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ അതുകൊണ്ട് മോശമാക്കാൻ പറ്റില്ല ഒരു അഞ്ചാറെ തിന്നിയില്ലെങ്കിലും മോശമാണെന്ന് കരുത്തോ കരുത്തോ അങ്ങനെ ഏറ്റവും ചുരുങ്ങിയത് ഒരു എണ്ണെങ്കിലും തിന്നാ എന്ന് കരുതി ഏ പൊറാട്ടയും ഒരു പതിനൊന്ന് പത്തിരി വിത്തിരി തക്കാലത്തിന്റെ എണ്ണം കണ്ടൊരു പതിനൊന്ന് പത്തിരി ഞാൻ പത്തിരി ചെറുതല്ലേ ഇതോടൊക്കെ കൂടെ പോയി നോക്കുമ്പോഴേക്കും പട്ടാള പള്ളിന്റെ മീറ പോലെയായി ഇന്റെ പള്ളോ മാറ്റി ചില ആൾക്കാര് കണ്ടില്ലെങ്കിൽ തറാവിസ്കരിക്കാൻ ഇങ്ങനെ എന്താ ചെയ്യേണ്ടി ഓലിങ്ങനെ നിന്നിട്ട് വല്ലാത്ത ഇടങ്ങേറ ഫാത്തിയും മലന്തരയും തീരാഞ്ഞിട്ട് ഓലിങ്ങനെ ഇടങ്ങേറി നിക്കാ വേറെ ആരോ കണ്ടാച്ച പോലെ ഇങ്ങനെ ഹുഷു ഇങ്ങനെ താങ്ങി നിക്കാണ് ഹുഷു താങ്ങിക്കല്ലത് ഇടങ്ങേറോട് നിക്കാ പാകത്തിന് കഴിച്ചാൽ മതി ഹറബികളെ കണ്ട് നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാടാണത് ഹറബിയിൽ നോമ്പുറുക്കാൻ വേണ്ടി ഇരുന്ന് നോക്കി എത്ര ചെറിയ ഭക്ഷണാണ് ഒറ്റ ഒന്നും വരേ പോണല്ലോ അൽമറായി തൈരുണ്ടാവും ഒരു കുപ്പി തൈര് അതാണ് കുടിക്കുക ഒരു രണ്ട് ഗ്ലാസ് ലംസം വള്ളും ഒരു നാല് ചോള കാരക്കയും പിന്നെ എന്തെങ്കിലും സമൂഹ ഒരു പൊരി ഉണ്ടാവും നമ്മൾ അങ്ങനല്ല നമ്മളൊക്കെ അതിന്റെ എണ്ണം മൂന്നിൽ അവസാനിപ്പിച്ചിട്ട് നിൽക്കും നമ്മൾ അപ്പഴാ അതിന്റെ അഫലം നമുക്ക് അപ്പഴാ മനസ്സിലാക്കാം വെള്ളം ഒന്ന് ആദ്യം ഒന്ന് ഒന്ന് ഒരു പച്ച പിന്നെ കാരക്ക ഒരു മൂന്നെണ്ണം കാരക്ക കുറച്ച് കട്ടിള്ളതാണെങ്കിൽ ഒരു ചീളും മതി ഈത്തപ്പഴാണെങ്കിൽ ഒരു മൂന്നെണ്ണം പോന്നോട്ടെ ആ അത്യാവശ്യം മൂന്നെണ്ണം പിന്നെ ഒരു വലിയ ഗ്ലാസ്സിന് ജ്യൂസ് ഒരു ഗ്ലാസ് ലൈം ജ്യൂസ് പിന്നെ തരിക്കഞ്ഞി പിന്നെ പായസം ഉണ്ടെങ്കിൽ അതും എത്രയായി പിന്നെ ഇതിന്റെ ഒക്കെ പുറമെ പിന്നെ ഈ ചപ്പാത്തി പൊറാട്ട പത്തിരി നൂൽപൊട്ട് ബുഹാരി മുസ്ലിം പറഞ്ഞു കൊറേ ചോറിറങ്ങിട്ടുണ്ട് അതും മന്ദപ്പുള്ള മന്ദപ്പില്ലാത്തവര് കൊറേ അങ്ങനെ ഇതൊക്കെ കൂടി വാരി വെട്ടി മുടങ്ങിയിട്ട് ഇവന് കാര്യായിട്ട് ഈ തറാവീഹിന് ശേഷം പോയിട്ടുള്ള പത്തണി കഞ്ഞി കുടിക്കാനുള്ള ഒരു എക്സസൈസിന് വേണ്ടി മാത്രം അല്ലാണ്ട് എത്തുന്ന ഒരു അലക്കും കിട്ടില്ല വെറുതെ ഏർപ്പാട് ഒന്നും കിട്ടൂല ഒന്നും കിട്ടില്ല ആ പള്ളിയിൽ അത് കിട്ടും വേറെ ഓരോ ഇതിനായിട്ട് മാത്രമുള്ള ഒരു മാസം എന്നിട്ട് നമ്മൾ പറയാണ് രാവിലെയും രാത്രി രണ്ട് തലക്കൂരങ്ങനെ നിറച്ചിട്ട് നമ്മള് റമലാൻ നല്ല സുഖം ഒരു ക്ഷീണമല്ല എങ്ങനെ ക്ഷീണ എങ്ങനെ ക്ഷീണ സഹോദരന്മാരെ റമദാൻ അല്ലാത്ത കാലത്ത് ഇയാൾ അൻപത്തി ഒമ്പത് കിലോ റമലാം കഴിഞ്ഞോക്കുമ്പോഴേക്ക് എഴുപത്തി അഞ്ചായിട്ടുണ്ട് കാരണം അതിന് മാത്രമാണ് എന്നിട്ട് ചില ആൾക്കാർക്ക് താങ്കളപ്പൊരു ഉറങ്ങുക ഒരു വീട്ടിൽ തന്നെ ഉറങ്ങുക അങ്ങനെ ഒരു ഉറക്കം തൂങ്ങികളാക്കി റമലാനെ കളയരുത് റമലാനിന്റെ ആത്മീയമായ മാനം ശരിക്കും കൽബിലും ശരീരത്തിലും ഉൾക്കൊള്ളണം അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് നമ്മളാ മാസത്തിലുള്ള ശബ്ദ വേണോ തറാവീസ് തറാവീഹിന് നമ്മളടൊക്കെ ഞാൻ നിസ്കരിച്ചുകൊണ്ട് കത്തുതിറ്റ നിസ്കരിക്കും ഞാൻ ഓരോട് പറ ഇങ്ങനെ നിസ്കരിക്കും ഇതിന് പാകൊപ്പിച്ച് നിങ്ങൾ തിന്നു വന്നാൽ മതി ഇന്നങ്ങൾ പിരാകിട്ടൊരു കാര്യമില്ല സൗകര്യമുള്ള കൂടി നിസ്കരിച്ചു ഏറെ നീട്ടുന്നല്ലോ പാകത്തിനേ ഒരു പേജ് ഊതാണെന്ന് അത്ര തോന്നണ്ടോ മട്ടത്തിൽ ഫാത്തി ഓതുമ്പോഴേക്ക് പിന്നെ രണ്ടായിരത്തും മൂന്നായിത്തും കേൾക്കാണ്ടാവും ഒന്നൊന്ന് കേൾക്കുമ്പോ അതിന്റെ ഭംഗി ഒരു പേജ് ഓതുമ്പോ മാമൂമ് ഫാത്തി ഓതൂലേ ഫാത്തിയോ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഓതുകയാണെങ്കിൽ മറ്റേത് എങ്ങനെ ഫാത്തി ഓതും മറ്റേ ഫാത്തി പട്ടം മറക്കുമ്പോ പറ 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 ഓതുന്നത് കാരണം രണ്ട് ശ്വാസത്തിനായിട്ട് ഇമാമു ഫാത്തി ഓതാണ് മൂന്നാമത്തെ ശ്വാസത്തിന്റെ കാൽ ശ്വാസത്തിലായിട്ട് സൂറത്ത് ഓന്നിട്ട് പിന്നെ അടുത്ത ശ്വാസത്തിൽ അങ്ങനെ തീർക്കടേ അങ്ങനെ അങ്ങനെ പോവാണ്

കാരണം ഫാത്തിയൊക്കെ വിശാലമായ ഒരു സമയം കിട്ടും കിട്ടീണോ എവിടെ കിട്ടണെ ഫാത്തിയാണെന്ന് അങ്ങനെ അങ്ങനെ ഔര് കേൾക്കുമ്പോൾ കുത്തി കേക്കലത്തിന് പോകണ്ടേ അതിനൊരു സമയം ശരിക്ക് കിട്ടുന്നില്ല അപ്പൊ ഓന്റെ ഫാത്തി ഇമാവിനെ ഏൽപ്പിക്കാൻ ഇമാമിന്റെ ശരിയായിരിക്കും പിന്നെ ഏറ്റെടുക്കുള്ളൂ ഇമാമിന്റെ തന്നെ ശരിയില്ല പിന്നെ എവിടുക്കാൻ ഏറ്റെടുക്കരുത് തള്ളിയാണ് പോകുന്നത് അപ്പൊ ഈ മെനക്കെടുന്ന പണിയിൽ ഹുമാക്കത്തോ മിൻതമ്പി കിട്ടണെങ്കില് അതിന്റെ അധ്വാനുണ്ട് ഞാൻ ദ്വീപിൽ പോയപ്പോ ദ്വീപേർ എന്നോട് പറഞ്ഞു ഇവിടെ സാധാരണ അലന്ധ കൈഫോതും രണ്ടാമത്തെക്കാത്തിൽ കുലഹോല്ലോതും പിന്നെ മൂന്നാറക്കാത്തിൽ ലീലാഫി ഓതും നാലാറക്കാത്ത കുലോല്ല പത്ത് കുലോള്ള ഓതും അലപ്പുറത്ത് അലംതറ മുതൽ ലാസ്റ്റ് വരെ പത്ത് സുഹൃത്താണല്ലോ അങ്ങനെ പത്തെ ഇന്നോട് ഇമാമുക്കാ മറേ ആ മൃഗങ്ങൾ ആ കുല്ല ആവർത്തിക്കും അറിയില്ല അതൊക്കെ നേർച്ചക്കെ ആവർത്തിച്ചു ഞാൻ വല്ലോഹം മുതൽ താഴോട്ടുണ്ടോ അതിന് സൗകര്യമുള്ള ഒരു കൂടിക്കോടി അല്ലാത്തൊരു പെക്കൂടി ഒറ്റ ഒന്നും പോയില്ല നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചോദിച്ചു ആ സ്പീഡിൽ പോകുന്ന കുൽഹോലി മലന്തറി നിങ്ങൾ ആരോ ഫാത്തി അപ്പോൾ ഫാത്തി ഫാത്തിനെന്നല്ല കാരണം ഞങ്ങളെ ഫാത്തി ഇമാമിനെ ഏൽപ്പിക്കലാ അവര് പറഞ്ഞിട്ടോട് ശരിയാണ് പറഞ്ഞത് ഇമാമിനെ ഏൽപ്പിക്കലാണ് അതെങ്ങനെ ഒന്നാറക്കാത്തിന് അള്ളാഹു ഇമാക്കു പോയി പോയി ഫാത്തി ഇമാമി ഏൽപ്പിച്ചു രണ്ടാറക്കാത്തിന് എണീറ്റ് സുചോത കഴിഞ്ഞ എണീറ്റ് വന്ന് ഇയാളിങ്ങനെ പതുക്കെത്തിയൊക്കെ ഇമാമുറുക്കു പോയി പിന്നെ ഇയാളും പോയി എല്ലാ ഫാത്തിഹ എല്ലാറക്കാത്തിലും ഫാത്തിനേൽപ്പിച്ചു ഇമാമിന്റെ ഫാത്തി ശരിയല്ല അപ്പൊ ഇയാള് ഫാത്തി ഏറ്റെടുക്കാൻ ആരുമില്ല നാലും നാലു ഇഞ്ചാദി ഉള്ള ഒരു കാര്യമില്ല നിസ്കരിക്കണതിനു മട്ടത്തിൽ നിസ്കരിക്കണം അള്ളാഹുത്തലാന്റെ പൊരുത്തം വിചാരിച്ച് സൂക്ഷ്മതയോടെ നിസ്കരിക്കണം ആ റമലാൽ ഇരുപത് ഒക്കകത്ത് നിസ്കരിച്ചിട്ട് ഒരു പാവം പൂർത്തിട്ടിരുന്ന പിന്നെ ആ പണിക്ക് നിക്കേണ്ടിയിരുന്നു എന്നാ പിന്നെ വേറെ ആർക്കെങ്കിലും പോയിട്ട് ഒരു പാടം കൊത്തി ചെയ്യുന്നു അല്ലാതെ